വൈകുന്നേരമായപ്പോൾ വേണോ വേണ്ടയോ എന്ന് ശങ്കിച്ചായിരുന്നു അവൾ നിന്നത്. അവസാനം രണ്ടും കൽപ്പിച്ച് ഓഫീസിന്റെ പടവുകൾ കയറുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു ധൈര്യം തന്നെ മൂടുന്നത് അവൾ അറിഞ്ഞിരുന്നു. പ്രണയത്തിന് ഇത്രമേൽ ശക്തിയുണ്ടോ എന്ന് അവൾക്ക് തന്നെ തോന്നിപ്പോയ നിമിഷങ്ങൾ. പക്ഷേ ആ ഒരുവനെ കാണാതെ, വിവരങ്ങളൊന്നും അറിയാതെ ഒരു സ്വസ്ഥത കിട്ടില്ല എന്ന് അവൾക്ക് തോന്നിയിരുന്നു. അങ്ങനെ തിരഞ്ഞു ചെല്ലാൻ മാത്രം അർഹതയുണ്ടോ തനിക്ക്? ചോദ്യങ്ങൾ മനസ്സിൽ മുറുകുകയാണ് എന്നുണ്ടെങ്കിലും അതിനുത്തരം കണ്ടുപിടിച്ച് നിൽക്കാൻ സമയമില്ല. എന്തെങ്കിലും വിവരങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ആ നിമിഷം നെഞ്ചു പൊട്ടി മരിച്ചു പോകുമെന്ന് തോന്നി സ്നേഹിച്ചു പോയി. മാധവ് മഹാദേവൻ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ പേരിലേക്ക് നോക്കിയപ്പോൾ അറിയാതെ മനസ്സിലേക്ക് അവൻ്റെ ചിരിക്കുന്ന കുസൃതികൾ നിറഞ്ഞ കറുത്ത മറുക് കണ്ണുകളിൽ ഒളിപ്പിച്ച ആ മുഖം തെളിഞ്ഞു വന്നു. ധൈര്യത്തോടെയാണ് അകത്തേക്കൊന്ന് കൊട്ടിയത്. യെസ് കമ്മിങ്, ഘനഗംഭീരമായ സ്വരത്തിൽ അകത്തുനിന്ന് പറഞ്ഞപ്പോൾ അതിനുള്ളിൽ ആളുണ്ടെന്ന് മനസ്സിലായി. ആ സമയം തന്നെ തിരികെ പോയാലോ എന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇവിടെ ഉണ്ടായിട്ടും തന്നെ കാണാൻ വരാതിരുന്നു. എന്നാൽ അപ്പോൾ മനഃപൂർവ്വം വരാതിരുന്നാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ താൻ തിരക്കി വരാൻ പാടില്ലായിരുന്നു. അത് ശരിയല്ല എന്ന് തോന്നി. പോകണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു നിന്നു. അവസാനം രണ്ടും കൽപ്പിച്ച് എന്താണ് മനസ്സിലെന്ന് അറിഞ്ഞതിന് ശേഷം പോകാമെന്ന് കരുതി വാതിൽ തുറന്നപ്പോൾ മുൻപിലിരിക്കുന്ന ആളെ കണ്ട് അവളൊരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. മഹേശ്വർ സാർ. അറിയാതെ അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. പെട്ടെന്ന് മഹേശ്വറിന്റെ ഓപ്പോസിറ്റ് ഇരുന്ന മാധവും ലാപ്ടോപ്പിൽ നിന്നും തല ഉയർത്തി അവളുടെ മുഖം കണ്ടു. ഒരു നിമിഷം അവനിലും ഒരു ഞെട്ടല് പ്രകടമായിരുന്നു. എങ്കിലും അതൊരു കുസൃതി ചിരിയിലേക്ക് വഴിമാറി. എന്നാൽ മഹേശ്വർ ആവട്ടെ അവളെ കണ്ടൊരു അത്ഭുതത്തിലാണ്. ഇത് നമ്മുടെ സാവിത്രി ചേച്ചിയുടെ മോളല്ലേ? മാധവിനോടായി ചോദിച്ചു. അവനതേന്ന അർത്ഥത്തിൽ തലയാട്ടി. കയറി വാ മോളെ. ഏറെ വാത്സല്യത്തോടെ മഹേശ്വർ വിളിച്ചപ്പോൾ കയറി ചെല്ലാതെ അവൾക്ക് മുൻപിൽ നിവർത്തി ഉണ്ടായിരുന്നില്ല. ഒരു പരിഭ്രമം നിറഞ്ഞ ചിരിയോടെ അവൾ അകത്തേക്ക് കയറിയിരുന്നു. കുട്ടി എന്താ ഇവിടെ? പരിഭ്രമത്തോടെയായിരുന്നു അവൾ ചോദിച്ചത്. അവളുടെ മുഖത്തെ പരിഭ്രമവും വിറയലും നിറഞ്ഞുകൊണ്ട് എന്തു മറുപടി പറയണമെന്ന് അറിയാതെ നിസ്സഹായമായി മാധവിനെ നോക്കി. നിസ്സഹായതയോടെയുള്ള തന്നെ നോക്കുന്ന അവളുടെ മുഖം കണ്ടപ്പോൾ മാധവനറിയാതെ അവളോടൊരു സഹതാപം തോന്നി തുടങ്ങി. എന്തോ ഒരു ആവേശത്തിന്റെ പുറത്ത് ചാടിയോടി വന്നതാണ് പെണ്ണെന്നും അവന് മനസ്സിലായിരുന്നു. അവളെ ആ സമയത്ത് രക്ഷിക്കേണ്ട കടമ തൻ്റെ ആണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ മഹേഷിന്റെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, പിന്നെ ഏട്ടാ, അത് ആ കുട്ടിയുടെ ഒരു കൂട്ടുകാരിയുടെ ചേച്ചി ഒരു കേസ് എന്നോട് പറഞ്ഞിരുന്നു. അന്ന് ഈ കുട്ടിയാണേ കൂടെ വന്നത്, അതിൻ്റെ വക്കാലത്തായി വന്നാവും അല്ലേ?
ചെറു ചിരിയോടെ അവളുടെ മുഖത്ത് ചോദിച്ചപ്പോൾ അതേന്ന അർത്ഥത്തിൽ അവളൊന്ന് തലയാട്ടുക മാത്രം ചെയ്തിരുന്നു. ആണോ, മോൾ എവിടെയാ പഠിക്കുന്നതെന്ന് മറന്നുപോയി. പിന്നെ എന്താ ചേച്ചിയുടെ കേസ്? മഹേശ്വർ അവളോട് ചോദിച്ചു. കുടുംബ പ്രശ്നമാണ് ചേട്ടാ, വീട്ടിലെന്തോ കാര്യം, സ്ത്രീധനത്തിന്റെ പേരിലോ എന്തോ പ്രശ്നം, അങ്ങനെ എന്തോ ആണ്. ഒന്നിരുന്ന് സംസാരിച്ചാൽ തീരും, അത്രയും പ്രശ്നമേ ഉള്ളൂ. കൃഷ്ണപ്രിയയുടെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് കൊടുത്തു വിട്ടാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ടാവും ഇങ്ങോട്ട് വന്നത്. ഒരു ഭാവവ്യത്യാസമില്ലാതെ അവൻ പറഞ്ഞു. അവൻ പറഞ്ഞപ്പോ ആ നിമിഷം അവളുടെ ചുണ്ടിലും ആശ്വാസത്തിന്റെ ഒരു ചിരി വിരുന്നു. എങ്കിൽ പിന്നെ കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുക, ഞാൻ കൂപ്പിലേക്ക് പോവാ. നീ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ. മോളെ, ഞാൻ നിന്നെ വീട്ടിലേക്ക് വിടണോ? വേണമെങ്കിൽ ഞാൻ നിൽക്കാം. മഹേശ്വർ പറഞ്ഞപ്പോ അവള് നിഷേധാർത്ഥത്തിൽ തലയാട്ടി. വേണ്ട സാർ, ഞാൻ ബസ്സിന് പൊയ്ക്കോളാം. താമസം ഉണ്ടാകും ഏട്ടാ, ഏട്ടന് താമസിക്കും, മാധവ് പെട്ടെന്ന് പറഞ്ഞു. എടാ സമയം സന്ധ്യയായി, ഒരുപാട് സന്ധ്യയാകാൻ പോകുന്നു, എനിക്ക് തിരക്കുണ്ട്. ബസ്സൊക്കെ നമ്മുടെ കവലയിൽ വരുമ്പോഴേക്കും സമയം 6:15 അടുത്തിരിക്കും. ഏതായാലും നീ വീട്ടിലേക്കല്ലേ, ഈ കുട്ടിയെ കൂടി വീട്ടിൽ വിട്ടേക്ക്. മോളിനി ബസ്സിന് പോകാൻ നിൽക്കണ്ട കേട്ടോ, ഇവൻ ഇറക്കി തരും വീട്ടിൽ. മഹേശ്വർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവള് മെല്ലെ തല ചെരിപ്പിച്ചു. ഞാൻ വിട്ടേക്കാ ഏട്ടാ, ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോ അവളോട് യാത്ര പറഞ്ഞു മഹേഷ് ഇറങ്ങിയത്. പരിഭ്രമം മാറി സമാധാനം അവളുടെ മുഖത്ത് നിഴലിച്ചിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ചെറു ചിരിയോടെ മാധവ്. അവളെ തന്നെ പഠിക്കുന്നത് പോലെ. അവളാണെങ്കിൽ എങ്ങനെ ഇവിടെ നിന്ന് തിരികെ പോകുമെന്നുള്ളൊരവസ്ഥയിലും ഇരിക്കടോ. ഒരു തമാശയോടെ അവൻ പറഞ്ഞപ്പോഴും അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. താനിത്ര ബുദ്ധിമുട്ടി എന്നെ കാണാൻ വന്നതല്ലേ, ഒരു ചായ പറയട്ടെ? കുസൃതി ചിരിയോടെ അവൻ ഓരോന്ന് ചോദിച്ചു തുടങ്ങിയപ്പോഴും എന്തു മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. മനസ്സിൽ പല സംശയങ്ങളും മോഹങ്ങളും പിടിവലി നടത്തുകയാണ്. ഇവിടെ ഉണ്ടായിട്ടും തന്നെ കാണാൻ വന്നില്ല എന്നൊരു പരിഭവമാണോ മനസ്സിൽ നിറയുന്നത്, അതോ പറ്റിക്കുകയാണെന്ന് തോന്നലാണോ? എന്താണെന്ന് തുറന്നു പറയാൻ പോലും അറിയില്ല. എങ്കിലും മുഖത്ത് പ്രകടമായിരുന്നു. അവളുടെ മാറി മറിയുന്ന മുഖഭാവങ്ങൾ കാണെ മാധവന് ചിരിയാണ് വന്നത്. ഇപ്പൊ എന്താണ് ഈ മനസ്സിലെ ചിന്തയെന്ന് ഞാൻ പറയട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. അവന്റെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ച് നോക്കുക മാത്രമായിരുന്നു അവൾ ചെയ്തിരുന്നത്. ഞാൻ തന്നെ പറ്റിക്കുകയാണോന്നല്ലേ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചത്? എത്ര കൃത്യമായാണ് തൻ്റെ മനസ്സവൻ വായിച്ചെടുത്തതെന്ന് ഒരത്ഭുതത്തോടെ അവൾ ഓർത്തു. അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. ഞാനിവിടെ ഉണ്ടായിരുന്നില്ലടോ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഓഫീസിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട് എനിക്കൊന്ന് എറണാകുളം വരെ പോകേണ്ടതായി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ എറണാകുളം വരെ പോയതാ. തിരികെ വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. വൈകുന്നേരം പോയി രാവിലെ തിരികെ വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കാര്യങ്ങളൊന്നും ശരിയായില്ല. എൻ്റെ 2-3 കൂട്ടുകാർ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് 2 ദിവസം അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് താമസിച്ചത്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ ഇവിടെ ചേട്ടനുണ്ട്. പിന്നെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം കാണാനിരുന്നതാ ഞാൻ. തന്നോട് പറഞ്ഞിട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നു.
പക്ഷെ തന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള യാതൊരു മാർഗങ്ങളും എൻ്റെ കയ്യിലില്ലല്ലോ. ഫോൺ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല. എനിക്ക് ഫോണില്ല, പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞവൾ. എൻ്റെ ഈശ്വര, ഇക്കാലത്ത് ഫോണില്ലാത്ത പെൺകുട്ടിയോ? എന്താണെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് വെക്കണം. ഞാനേതായാലും ഭാഗ്യം ചെയ്ത ആളാണെന്ന് തോന്നുന്നു. ടെക്നോളജി ഒന്നും അധികം കയറിയിട്ടില്ലാത്ത ഒരാളെ കിട്ടി. കുസൃതിയോടെ അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് നാണത്തിൻ്റെ രാശികൾ തെളിയുന്നത് അവനും കണ്ടിരുന്നു. എന്നെ കാണാതെ വന്നതാണോ, അതോ ഞാൻ പറ്റിച്ചു എന്നറിയാൻ വേണ്ടി വന്നതാണോ? അങ്ങനെയൊന്നും ഞാൻ കരുതിയിട്ടില്ല. എങ്കിലും ഇവിടെ വന്നപ്പോൾ ശബ്ദം കേട്ടപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ മനഃപൂർവ്വം എന്നെ കാണാൻ വരാഞ്ഞാണെന്ന്. ഞാൻ തിരക്കി വന്നത് മോശമായി പോയോ എന്ന്. അങ്ങനെയൊന്നും ചിന്തിക്കാതിരുന്നില്ല. വളരെ നിഷ്കളങ്കമായി പറയുന്നവളോട് അവന് സ്നേഹമാണ് തോന്നിയത്. ഞാൻ പറഞ്ഞില്ലേ, തന്നെ പറ്റിക്കാനായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും തന്നെ കല്യാണം കഴിച്ചോളാമെന്നൊന്നും വാക്ക് തരില്ല. ഒരു പെൺകുട്ടിയെ മോഹം കൊടുത്തു പറ്റിക്കുക വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. ഒന്നുമില്ലെങ്കിലും ഞാനും അമ്മയും പെങ്ങളും ഒക്കെ ഉള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ. പ്രിയയ്ക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ലെന്ന് തോന്നുന്നു. ലാപ്ടോപ്പ് അടിച്ച് ബാഗിൽ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വിശ്വാസക്കുറവല്ല, ഒരു ഭയം. എനിക്കറിയാം സ്വന്തമായിട്ടെടുത്ത ഒരു അകലം തനിക്കുണ്ടെന്ന്. അത് വേണ്ടെന്ന് ഞാൻ കുറേ വട്ടം തന്നോട് പറഞ്ഞു. എന്നിട്ടും എന്തിനാ ഈ ടെൻഷൻ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ തമ്മിൽ ശരിയായിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ല, അതാണ് പ്രധാന പ്രശ്നം. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു മൊബൈൽ വാങ്ങിത്തരാം, അപ്പം സംസാരിക്കാലോ. അയ്യോ, എനിക്ക് ഫോണൊന്നും വേണ്ട. ഫോണൊക്കെ കണ്ട അമ്മ വഴക്കു പറയും. അതുമാത്രമല്ല, ഫോൺ ഉപയോഗിക്കാൻ എനിക്ക് അറിയുകയില്ല. സംസാരിക്കാൻ പറ്റിയ സാഹചര്യവുമല്ല. താൻ കരുതുന്ന പോലെ ഇങ്ങനെ പൈങ്കിളി പറഞ്ഞുകൊണ്ട് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കാനൊന്നുമല്ല. അതിനെനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. ഇപ്പം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് മെസ്സേജിലൂടെ പറയാനോ മറ്റോ. ഒരു നിമിഷം അവളുടെ മുഖവും പരിഭ്രമത്തിൽ നിറഞ്ഞു. ഓക്കെ, ഇപ്പം വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കുന്നില്ല. അമ്മയ്ക്ക് അതുകൊണ്ടൊരു വിഷമം വേണ്ട. എൻ്റെ നമ്പർ എഴുതി വെച്ചു. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. കൂട്ടുകാരുടെ നമ്പർ അല്ലെങ്കിൽ ബൂത്തിൽ നിന്നോ അങ്ങനെ എങ്ങനെ വിളിച്ചാലും ഈ നമ്പർ കിട്ടും. ഒരുപാട് തിരക്കുള്ള ആളല്ലേ, ഞാനങ്ങനെ ആരുടെയെങ്കിലും ഫോണിൽ നിന്നൊക്കെ വിളിച്ചാൽ ഇടയ്ക്ക് വിളിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവില്ലേ? മടിച്ചു മടിച്ച് അവൾ ചോദിച്ചു. തിരക്കുണ്ട്, പക്ഷെ ബുദ്ധിമുട്ടാകില്ല. താനാണെങ്കിൽ എത്ര തിരക്കിലും ഞാൻ സംസാരിക്കാൻ സമയം കണ്ടെത്തും. ഈ ജന്മം മുഴുവൻ ഞാൻ സംസാരിക്കേണ്ടത് ഈ ഒരാളോടല്ലേ? അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങിയത് അവൻ കണ്ടു. പെട്ടെന്ന് കയ്യിൽ കിട്ടിയ സ്മാർട്ട് വാച്ചിൽ സമയമൊന്ന് നോക്കിയതിന് ശേഷം അവൻ പെട്ടെന്ന് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അത് കണ്ട് പരിഭ്രമത്തോടെ അവളും എഴുന്നേറ്റു. താനിരിക്കടോ, ഞാനിതൊക്കെ ഒന്ന് ഒതുക്കട്ടെ, എന്നിട്ട് ഇറങ്ങാം. എങ്കിൽ ഞാൻ പൊക്കോട്ടെ? ബാഗ് തോളിലിട്ട് അവൾ ചോദിച്ചു. തന്നെ വീട്ടിൽ കൊണ്ട് വിടണമെന്നാണ് ഏട്ടൻ്റെ ഓർഡർ. ഏട്ടൻ എന്തു പറഞ്ഞാലും ഞാൻ കേൾക്കും. എനിക്കങ്ങനെ ഏട്ടൻ പറയുന്നത് തള്ളിക്കളയാൻ പറ്റില്ല.
എൻ്റെ ഒപ്പം വരാൻ തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏട്ടനോട് പറയാൻ പാടില്ലായിരുന്നോ? അങ്ങനെയല്ല, എങ്കിലിരിക്ക്, ഞാൻ വരുന്നു. ചെറുതായി തലയനക്കി സമ്മതിച്ച് അവൾ പരിഭ്രമത്തോടെ പുറത്തിറങ്ങുന്നത് കണ്ടപ്പോൾ അവന് വീണ്ടും ചിരിയാണ് വന്നത്. ഭൂമിയെ പോലെ നോവിക്കാതെ നടക്കുന്നൊരു പെണ്ണ്, എല്ലാ കാര്യത്തിനും ഭയമാണ് അവൾക്ക്. എങ്ങനെയാണ് അവൾ തന്നെ പ്രണയിച്ചതെന്ന് അത്ഭുതം തോന്നിയിരുന്നു. പക്ഷെ ഒരിക്കലും പറയാതെയുള്ള സ്നേഹമായിരുന്നു അവളുടെ ഉള്ളിൽ മാത്രമുള്ള യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത സ്നേഹം. ഒരു പക്ഷെ ഒരു പ്രതീക്ഷയും വയ്ക്കാതെ അവൾ സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം ആദ്യ നോട്ടത്തിൽ തന്നെ അവളിൽ നിന്നും ആ സ്നേഹം മനസ്സിലാക്കിയതെന്ന് അവനും തോന്നിയിരുന്നു. ഇത്രയും നിഷ്കളങ്കമായ ഒരു പെണ്ണിനെ കണ്ടു കിട്ടുമോ എന്ന് പോലും അവന് സംശയം തോന്നി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല തൻ്റെ മനസ്സിലുള്ള തൻ്റെ പാർട്ട്ണറെ പറ്റിയുള്ള സങ്കല്പം. തന്നോട് ഒരുപാട് സംസാരിക്കുന്ന, എന്ത് കാര്യങ്ങളെ പറ്റിയും തന്നോട് സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി അധികം സംസാരിക്കാത്ത ഈ പാവം പെണ്ണിനോട് തനിക്കൊരു ആകർഷണം തോന്നാനുണ്ടായ കാരണം എന്താണെന്ന് മാത്രമായിരുന്നു അവൻ ചിന്തിച്ചത്. അത് അവളുടെ കണ്ണിൽ താൻ കണ്ടപ്പോൾ തെളിയുന്ന തിളക്കം, തൻ്റെ സാന്നിധ്യത്തിൽ അവളുടെ മുഖത്ത് ഉണ്ടാവുന്ന സന്തോഷം, അതിൻ്റെ അർത്ഥം അറിയാൻ തനിക്ക് ഒരുപാട് സമയമെടുക്കേണ്ടി വന്നില്ല. നിറഞ്ഞു തുളുമ്പുന്ന തന്നോടുള്ള പ്രണയം മാത്രമായിരുന്നു അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചത് എന്ന് ഒട്ടൊരു കൗതുകത്തോടെ അവൻ ഓർത്തു. അങ്ങോട്ടുള്ള ഡ്രൈവിങ്ങിൽ കാർ സ്റ്റീരിയോയിൽ നിന്നും ഒഴുകുന്ന ഗാനങ്ങൾ മാത്രമായിരുന്നു അകമ്പടിയായി ഉണ്ടായിരുന്നത്. കൃഷ്ണപ്രിയയുടെ പാളിയുള്ള നോട്ടങ്ങളെല്ലാം മാധവ് അറിയുന്നുണ്ടായിരുന്നു. ചെറുചിരിയോടെ ഡ്രൈവിങ്ങിൽ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അരികിലിരുന്നവളുടെ കൈകളിലേക്ക് മാധവ് കൈകൾ കോർത്തു വെച്ചു. ആ നിമിഷം തന്നെ അവളിലൊരു വിറയൽ പടർന്നതും കൈകളൊന്ന് ഇളകിയതും അവൻ അറിഞ്ഞിരുന്നു. പക്ഷേ അത് തട്ടിമാറ്റാൻ അവൾ ശ്രമിച്ചിരുന്നില്ല. ആ കരസ്പർശം ഒരുപക്ഷെ അവളും ആഗ്രഹിച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലായിരുന്നു. ചെറുചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി തന്നെ അവൻ പാടി. അവന്റെ സ്വരമാധുര്യത്തിൽ സ്വയം മറന്നവളോടായി അവൻ പറഞ്ഞു, പ്രിയ, ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയൊന്നുമില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും സംസാരിക്കുന്ന ഒരാളായിരിക്കണം എൻ്റെ പാർട്ട്ണർ എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. സ്നേഹിക്കുന്നു എന്ന് നമ്മൾ വെറുതെ പറയുമ്പോഴല്ല പ്രിയ, സ്നേഹിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കും അതിൻ്റെ ഒരു സന്തോഷം മനസ്സിലാക്കാൻ കഴിയുന്നത്. തനിക്കൊന്ന് സംസാരിച്ചുകൂടെ? ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് തൻ്റെ കുഞ്ഞു കുഞ്ഞു സംസാരങ്ങളൊക്കെ കേൾക്കാൻ. പക്ഷെ തൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടാകുന്നില്ല. എനിക്കങ്ങനെ സംസാരിച്ചൊന്നും വലിയ പരിചയമില്ല, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള വലിയ ആൾക്കാരോടൊക്കെ. മടിയോടെ പറയുന്നവളെ കേട്ടുകൊണ്ടൊന്ന് പൊട്ടിച്ചിരിക്കുകയായിരുന്നു അവൻ ചെയ്തത്. പെട്ടെന്ന് താനെന്തെങ്കിലും അബദ്ധം പറഞ്ഞു എന്നറിയാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ വലിയ വലിയ ആൾക്കാർ സംസാരിക്കുന്ന കാര്യങ്ങളും ചെറിയ ചെറിയ ആൾക്കാർ സംസാരിക്കുന്ന കാര്യങ്ങളും ഒന്ന് തന്നെയാണ് പ്രിയ. താൻ വളരെ സൈലൻ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല.
ഞാൻ ഒരുപാട് സംസാരിക്കില്ല പൊതുവെ ആരോടും, അതാണ് വേദനയോട് പറഞ്ഞവൾ. എങ്കിലും ആരോടും അധികം സംസാരിക്കാത്ത ആൾക്ക് എന്നോട് കുറച്ചേറെ സംസാരിക്കാം. ഇനിയുള്ള ജീവിതയാത്രയിൽ എന്നും ഒരുമിച്ചുണ്ടാകേണ്ടതല്ലേ നമ്മൾ. അപ്പോൾ മറ്റുള്ളവരെക്കാൾ ഒരല്പം സ്പെഷ്യൽ അല്ലേ ഞാൻ പ്രിയയ്ക്ക്? വണ്ടി ഒന്ന് നിർത്തി അവളുടെ മുഖത്തേക്ക് ഒരു കുസൃതി ചിരിയോട് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൻ്റെ കണ്ണുകളെ നേരിടാൻ കഴിയാതെ അവള് മുഖം താഴ്ത്തി. എങ്കിലും ആ മുഖത്ത് ചുവപ്പ് രാശി വിരിഞ്ഞത് അവൾ കണ്ടിരുന്നു. ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ഈ മുഖത്തേക്ക് നോക്കുമ്പോൾ വാക്കുകളൊന്നും കിട്ടുന്നില്ല. എനിക്ക് അതിലുപരി ഒരുപാട് ആഗ്രഹിച്ചിട്ട് വിഷമിക്കേണ്ടി വരുമെന്നുള്ള പേടിയാണ് മറുവശത്ത്. അല്പം മടിച്ചാണെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞവൾ, അങ്ങനെ ഒരു പേടി വേണ്ട, ആ ഒരു ഉറപ്പ് ഞാൻ തരാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കാര്യത്തിനെ പറ്റി എനിക്ക് വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ട്. എന്ത് പ്ലാനിങ്? അമ്പരപ്പോടെ ചോദിച്ചു അവൾ. പ്രിയയുടെ കോഴ്സ് കഴിയട്ടെ ആദ്യം. അതായത് പ്രിയയുടെ പഠിപ്പ് കൂടി കഴിയുമ്പോഴേക്കും ഞാൻ ഏട്ടനോട് നമ്മുടെ കാര്യം പറയും. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏട്ടനല്പം ഫോർവേഡായിട്ടുള്ള ആളാ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പൊട്ടിത്തെറിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും നമുക്ക് നേരിടേണ്ടി വരില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഇഷ്ടത്തിനേക്കാൾ വലുതായി അമ്മയ്ക്കോ ഏട്ടനോ മറ്റൊന്നും ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. ഞാൻ പ്രിയയെ മാത്രമേ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നും എൻ്റെ വീട്ടിലില്ല. അതാണ് എൻ്റെ തീരുമാനമെങ്കിൽ ആരും എന്നെ വേറെ പിടിച്ച് കെട്ടിക്കില്ല. അതുകൊണ്ട് പ്രിയ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ നമ്മൾ തമ്മിൽ വിവാഹം കഴിക്കാൻ ഒരു കാലാവധിയുണ്ട്. താൻ സ്റ്റഡീസൊക്കെ പൂർത്തിയാക്കണം, ഞാനൊന്ന് സെറ്റിലാകണം, തന്നെ കൂടി അഫോർഡ് ചെയ്യാനുള്ളൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് വേണം. പിന്നെ തൻ്റെ ചേച്ചിയുടെ മാരേജ് കഴിയണം. കാരണം ഇതൊക്കെ എൻ്റെ വിശ്വാസങ്ങളാണ്. ഒരു പക്ഷേ ഞാനിതൊക്കെ പറയുമ്പോൾ വീട്ടിൽ നിന്നും എനിക്ക് അനുകൂലമായിട്ടുള്ളൊരു മറുപടി അല്ല പറഞ്ഞതെങ്കിലോ? മനുഷ്യരുടെ കാര്യമല്ലേ, കാര്യത്തോട് അടുക്കുമ്പോഴല്ലേ എല്ലാവരും എന്തൊക്കെയാണ് കരുതിയിരിക്കുക എന്ന് നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഏത് കാര്യം തീരുമാനിച്ചാലും അതിൻ്റെ മറ്റൊരു വശം കൂടി ചിന്തിക്കുക. അപ്പം അങ്ങനെ വന്നാലോ? പേടിയോട് ചോദിച്ചു അവൾ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.